Good morning. അപ്പം നമ്മൾ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ പഠിച്ചു അല്ലേ? നാല് ഭാഗമായിട്ട് പഠിച്ചു. ഇനിയുണ്ട്, നമ്മൾ ഒരു യൂണിറ്റ് ഒരുപാട് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം എന്ത് ഏത് വരെയാണ് നമ്മൾ പഠിച്ചെത്തിയത്? ആ നമ്മൾ poovu chirichu, മഴ മാറി. അപ്പോൾ മഴ മാറിയപ്പോൾ മഴയെക്കുറിച്ച് പഠിച്ചു, ചെടിയെക്കുറിച്ച് പഠിച്ചു. അങ്ങനെ പിന്നെ പൂവിൽ കുരുവി കുരുവി ഇതിലേ വാന്ന് പറഞ്ഞിട്ട് തേൻ കുടിക്കാൻ വരുന്ന കുരുവിയെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ കുരുവിയെക്കുറിച്ചും കുരുവിയുടെ ഭക്ഷണം, കുരുവിയുടെ കൊക്ക്, തൂവലുകളുടെ പ്രത്യേകത, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ എന്താണ് അടുത്തത് വെച്ച് നോക്കുക. നമ്മൾ കുരുവിയെ പഠിച്ചു. കുരുവി എന്തിൽ നിന്നാണ് തേൻ കുടിച്ചത്?
പൂവിൽ നിന്ന്.
ആ, പൂവിൽ നിന്നാണ് തേൻ കുടിച്ചത്. കൂട്ടുകാരുടെ വീട്ടിൽ പല നിറത്തിലുള്ള പൂക്കളുണ്ടോ?
അതെ.
ആ, ഉണ്ട്. പൂക്കളെക്കുറിച്ചുള്ള പാട്ടുകൾ അറിയോ?
ഉം ഉം.
ഇല്ല. അറിയുന്നവരുണ്ടാവൂലേ? പൂക്കളെക്കുറിച്ചുള്ള കഥകളോ?
ഉം.
ആ, അറിയാം. അപ്പോൾ പൂക്കളെക്കുറിച്ചുള്ള പാട്ടും കഥകളൊക്കെ അറിയുന്നവരൊക്കെ ഒന്ന് പാടി നോക്ക്. ഇനി നമ്മൾ നമ്മൾ ആദ്യ പാഠത്തിലെ പാട്ടില്ലേ, അതൊന്ന് പാടി നോക്കിയാലോ? റെഡിയല്ലേ? തന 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 തനു തിന താന.
തന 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 തനു തിന താന.
പട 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 ചിറകുകൾ വീശി.
പട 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 ചിറകുകൾ വീശി.
പട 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 പറവകൾ പാറി.
പട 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 പറവകൾ പാറി.
ഇനി നമുക്ക് പുതിയ ചില വരികൾ പഠിച്ചാലോ? കൂട്ടുകാർ പാടാൻ റെഡിയല്ലേ?
ഉം.
ആ, ചെറു ചെറു പഴങ്ങളിൽ
ചെറു ചെറു പഴങ്ങളിൽ
കൊതിയോടെ നോക്കി
കൊതിയോടെ നോക്കി
തന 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 തനു തിന താന.
തന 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 തനു തിന താന.
കുല കുല പഴങ്ങളിൽ
കുല കുല പഴങ്ങളിൽ
തുരുതുര കൊത്തി
തുരുതുര കൊത്തി
തന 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 തനു തിന താന.
തന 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 തനു തിന താന.
കുല കുല പഴങ്ങളോ
കുല കുല പഴങ്ങളോ
ചടപട വീണു.
ചടപട വീണു.
തന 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 തനു തിന താന.
തന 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 തനു തിന താന.
കലപില കലപില പറവകൾ പാടി.
കലുപ്പില കലുപ്പില പറവകൾ പാടി.
പാടി. പട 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 പറവകൾ പാറി.
പട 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 പട
പറവകൾ പാറി.
ആ, അപ്പം ഈ പാട്ടിൽ നിന്ന് കൂട്ടുകാർക്ക് പുതിയ കുറേ കാര്യങ്ങൾ കിട്ടിയില്ലേ? അപ്പോൾ നമ്മളാ പറവകൾ പടപട പട പട പാറുക മാത്രമല്ല, ചിറകുകൾ വീശി പാറിപ്പോയിട്ട് എന്താ ചെയ്തത്? ചെറു ചെറു പഴങ്ങളിൽ കൊതിയോടെ നോക്കി. ആ, മരത്തിലുള്ള പഴങ്ങളിൽ കൊതിയോടെ നോക്കി. തന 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 തനു തിന താന കുല കുല പഴങ്ങളിൽ തുരു തുര കൊത്തി.
തന
എന്നിട്ട് എന്താ ചെയ്തത്? കൊതിയോടെ നോക്കുക മാത്രമല്ല, കുല കുലാ തൂങ്ങി നിൽക്കുന്ന പഴങ്ങളിൽ തുര തുരാ കൊത്തി അല്ലേ? എന്നിട്ടോ
പഴങ്ങൾ ചാടി
കുല കുല പഴങ്ങളോ ചടപടാ വീണു. എന്ത് പറ്റി പഴങ്ങൾക്ക്? എന്ത് പറ്റി? എങ്ങനെയാ വീണത്? ചടപടാ വീണു.
വീണു.
എങ്ങനെ ചടപട വീണു. എന്നിട്ടോ പിന്നെന്താ സംഭവിച്ചത്? കലപില കലപില പറവകൾ പാറി. അപ്പോൾ കൊത്തി പഴങ്ങളൊക്കെ കൊത്തി തൊരു തൊര വീണ് കിളികളൊക്കെ എന്താണ് കലപില ഒച്ച ഉണ്ടാക്കിയിട്ട് പറവകൾ പാറി. പട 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 പറവകൾ പാറി. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെട്ടോ? എന്നാൽ ചില ചോദ്യങ്ങൾ ചോദിച്ചാലോ?
ഉം. ഉം.
പാട്ടത്തെ കുറച്ച് കാര്യങ്ങൾ കൂട്ടുകാർക്ക് മനസ്സിലായോ നോക്കാൻ? ആ, ചെറു ചെറു പഴങ്ങളിൽ ആരാ കൊത്തിയത്?
പക്ഷികൾ.
ആ, എങ്ങനെയാണ് കൊത്തിയത്? കൊ ആ കൊതിയോടെ കൊത്തിയില്ലേ?
കൊക്കുകൊണ്ട്.
ഉം. അപ്പൊ എന്ത് ചെയ്തു? കുല കുല പഴങ്ങളിൽ തുര തുരാ കൊത്തി. എങ്ങനെയാ കൊത്തിയത്?
തുര തുരാ കുത്തി.
ആ, അപ്പോ കുല കുല പഴങ്ങളോ എങ്ങനെയാ വീണത്?
ചട പട ചട.
ആ, ചടപട വീണു. അപ്പൊ പക്ഷികൾ എങ്ങനെയാണ് ഒച്ചപ്പ ഉണ്ടാക്കിയത്?
കലപില കലപില.
ആ, കലപിലാന്ന് പറവകൾ പാടി. പിന്നെ അവരെങ്ങനെയാ പറന്നുപോയത്?
ചെറു വീശി
പട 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 പറവകൾ പാറി.
പാടി.
ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? കൂട്ടുകാരിപ്പോൾ ഒരു പറവയാണ്, അഭിനയിക്കണം. ഒരു പറവയായിട്ട് അഭിനയിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? പറന്ന് പടപടാന്ന് ഒച്ചയുണ്ടാക്കി ചിറക് വിടർത്തി പാറിപ്പോയിട്ട് എന്ത് ചെയ്യണം? ചെറു ചെറു പഴങ്ങളിൽ കൊതിയോടെ നോക്കണം. എന്നിട്ടോ ആ കുല കുല പഴങ്ങളിൽ തുരതുരാ കൊത്തണം. അഭിനയിക്കില്ലേ? അപ്പോഴോ പഴങ്ങൾ താഴെ വീണു. എന്നിട്ട് അതും കൊത്തിയെടുത്ത് പറക്കണം. റെഡിയാണോ? ആ, ഒന്ന് ഒരു ഷോളെടുത്ത് കയ്യിൽ ചിറകായിട്ട് കെട്ടിയിട്ട് പറവയായിട്ട് ഇതൊന്ന് അഭിനയിച്ച് നോക്ക്. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഒന്ന് അഭിനയിച്ച് നോക്കണം കേട്ടോ. ആ, ഇനി നമ്മൾ ഒരു കുഞ്ഞു കഥയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം.
അപ്പോ നമ്മുടെ പറവകളൊക്കെ പാറി വന്ന് തുരുതുരാ കൊത്തിയിട്ട് പഴങ്ങളൊക്കെ താഴേക്കിട്ടുലേ. എന്നിട്ടോ നല്ല പഴങ്ങൾ പറവകൾ അവയും കൊത്തിയെടുത്ത് നാലുപാടും പറന്നു. അങ്ങനെ അവർ നാലുപാടും ഈ പഴങ്ങൾ കൊത്തിയെടുത്ത് പറന്നു. ഉയരത്തിൽ പറന്ന ഒരു മഞ്ഞക്കിളിയുടെ ചുണ്ടിൽ നിന്ന് ഒരു തുഴുത്ത പഴം താഴേക്ക് വീണു. അത് മരക്കൊമ്പിൽ തട്ടി പൊട്ടിച്ചിതറി. വിത്തുകൾ നാലുപാടും ചിതറിത്തെറിച്ചു. ഒരു കുഞ്ഞു വിത്ത് ഉരുണ്ടുരുണ്ട് പോയി. ഉരുണ്ടുരുണ്ട് അത് പൂത്ത് നിന്ന ഒരു മരത്തിൽ ചെന്നിടിച്ചു. മലർന്നു. പാവം വിത്ത് കിടന്ന കിടപ്പിൽ മേലോട്ട് നോക്കി. ഹായ്, എന്ത് രസം! നിറയെ പൂവുകൾ, പൂപ്പന്തൽ. അപ്പം എന്താ പറഞ്ഞത്? നമ്മുടെ കിളികൾ കൊണ്ടുപോയ പഴങ്ങളിൽ ഒരു പഴം താഴേക്ക് വീണു. അത് എന്തായി? ഒരു മരച്ചില്ലയിൽ തട്ടിയിട്ട് അത് പൊട്ടിച്ചെ പൊട്ടി അതിലെ വിത്തുകൾ നാല് പാടും വീണു. അങ്ങനെ അതിലെ ഒരു വിത്ത് ഉരുണ്ടുരുണ്ട് പോയിട്ട് മരത്തിൽ ചെന്നടിച്ച് മലർന്നു. പിന്നെന്ത് സംഭവിച്ചു? പാവം വിത്ത് എന്ത് ചെയ്തു? താഴെ വീണു. താഴെ വീണപ്പോൾ മുകളിലേക്ക് നോക്കിയില്ലേ? മുകളിലേക്ക് നോക്കിയപ്പോൾ എന്താ കണ്ടത്? ആ എന്താ കണ്ടത് മുകളിലേക്ക് നോക്കിയപ്പോൾ? ആ ഒരുപാട് പൂ പൂവുകൾ, അതുപോലെ പൂപ്പന്തലുകൾ. അപ്പം ആരാ താഴെ വീണത്?
വിത്ത്.
ആ വിത്ത് അല്ലേ? വിത്ത് താഴെ വീണു. എന്നിട്ട് എന്താ പറഞ്ഞത്? എത്ര മനോഹരം, ഞാനും ഇതുപോലെ പൂക്കും. പൂക്കളെ കണ്ടിട്ട് പറയാണ്, എത്ര മനോഹരം, ഞാനും ഇതുപോലെ പൂക്കുന്ന് വിത്ത് പറഞ്ഞു. കുഞ്ഞു വിത്ത് മോഹിക്കാണ്. അപ്പോൾ ഒരില പാറി വന്ന് കുഞ്ഞു വിത്തിനെ പുതപ്പിച്ചു. ഒരു ഇല പാറി വന്ന് കുഞ്ഞു വിത്തിനെ പുതപ്പിച്ചു. കുഞ്ഞു വിത്തിന് ഉറക്കം വന്നു. അതുറങ്ങി. കുർ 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 കൂർക്കം വലിച്ചുറങ്ങി. ഉറക്കത്തിൽ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ നിറയെ പൂക്കളുള്ള മരം. അതുറങ്ങി.
അപ്പോ ആരാ സ്വപ്നം കണ്ടത്?
വിത്ത്.
ആ, കുഞ്ഞു വിത്തില്ലേ? കുഞ്ഞു വിത്തിനെ ആരാ പുതപ്പിച്ചത്?
ഇല.
ആ, ഇല വന്ന് പുതപ്പിച്ചു. കുഞ്ഞു വിത്ത് എന്താ സ്വപ്നം കണ്ടത്?
നിറയെ പൂക്കൾ.
ആ, നിറ നിറയെ പൂക്കളുള്ള മരം. അങ്ങനെ കൂട്ടുകാർ വിത്ത് കണ്ടിട്ടുണ്ടാ?
ഉം.
ഏതെല്ലാം വിത്ത് കണ്ടിട്ടുണ്ട്? ആ, ഒരു വിത്തിൻ്റെ ചിത്രം വരച്ചാലോ?
ഉം.
ആ, നമുക്ക് വരക്കാല്ലേ. പല വിത്തുകളുണ്ട്. നമ്മൾ ഉപ്പേരിക്ക് വെക്കുന്ന പയറിൻ്റെ ഉള്ളിൽ വിത്തുണ്ട്. അതുപോലെ നമ്മൾ കഴിക്കണ എല്ലാ ഫ്രൂട്ടിലും വിത്തുകളുണ്ട്. മുന്തിരിയുടെ ഉള്ളിൽ വിത്തുകൾ കണ്ടിട്ടില്ലേ?
ഉം.
ആ, പിന്നെ എന്തിൻ്റെ ഉള്ളിലൊക്കെ വിത്തുകൾ കണ്ടിട്ടുണ്ട്?
ഈത്തപ്പഴം.
ആ, ഈന്തപ്പഴത്തിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ട്. പിന്നെയോ?
ആപ്പിള്.
ആ, ആപ്പിള്. അതുപോലെ നമ്മുടെ ഒരുവിധം പച്ചക്കറികളുടെയും പഴങ്ങളുടെ ഉള്ളിലൊക്കെ നിറയെ വിത്തുകളുണ്ടാവും. ഇന്ന് വീട്ടിൽ ചെന്ന് വന്നിട്ട് ഒരു വെജിറ്റബിൾ എടുത്ത് തൊലിച്ച് നോക്കൊണ്ടു, അതിൽ നിറയെ വിത്തുകൾ കാണാം. അങ്ങനെ നമ്മുടെ വിത്ത് ഉറക്കാണല്ലേ, ഉറങ്ങിയിട്ട് സ്വപ്നം കണ്ട് കിടക്കുകയാണ്. കുഞ്ഞു വിത്തേ ഉണരൂ ഉണരൂ, മരത്തിൻ്റെ വേരുകൾ വിളിച്ചു. കുർ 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 കുർ. കുഞ്ഞു വിത്ത് ഉറക്കം തന്നെ ഉറക്കം. അപ്പോൾ കുഞ്ഞു വിത്ത് ഉണരൂ ഉണരൂ എന്ന് പറഞ്ഞ് മരത്തിൻ്റെ വേരുകൾ വിളിച്ചിട്ടൊന്നും ഉണർന്നില്ല. കുഞ്ഞു വിത്ത് ഉറക്കം തന്നെ ഉറക്കമായിരുന്നു. വീണ്ടും വിളിച്ചു, കുഞ്ഞു വിത്തേ ഉണരൂ ഉണരൂ. ഒരു കുഞ്ഞു മഴത്തുള്ളി കുഞ്ഞു വിത്തിനെ തൊട്ട് വിളിച്ചു. കുഞ്ഞു വിത്ത് കുർ കുർ നിർത്തി കണ്ണ് തുറന്നു. വേഗം വളര്, പൂവിടേണ്ടേ, മണ്ണ് ചോദിച്ചു. അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരു മഴത്തുള്ളി വന്ന് മെല്ലെ കുഞ്ഞു വിത്തിൻ്റെ മേലെ വീണു. അപ്പം എന്ത് ചെയ്തു? കുഞ്ഞുവിത്തിൻ്റെ ഉറക്കം പോയി. കുഞ്ഞുവിത്തിനോട് പറഞ്ഞു, മണ്ണ് ചോദിച്ചു, വേഗം വളര്, പൂവിടണ്ടേ വിത്തേ, നീ വേഗം വളര്, നിനക്ക് പൂവിടണ്ടേ. ഓ, ഞാൻ വേഗം വളരാൻ പോകയാ. കുഞ്ഞുവിത്ത് ഉഷാറായി. അത് മണ്ണിന് മുകളിലേക്ക് തല ഉയർത്തി. നീലാകാശം, പച്ചപ്പ്, കിളിപ്പാട്ടുകൾ, കാറ്റിൻ്റെ നൃത്തത്തിനൊത്ത് താളം പിടിക്കുന്ന ഇലകളും മരങ്ങളും, ആകപ്പാടെ നല്ല രസം. അപ്പം എന്തായി? ഉറങ്ങുന്ന കുഞ്ഞു വിത്തിനെ വേരും മഴത്തുള്ളിയൊക്കെ വിളിച്ചുണർത്തി. എന്നിട്ട് വേഗം വളരെ പൂവിടണ്ടേ ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ നമ്മളെ കുഞ്ഞു വിത്തിന് സന്തോഷമായി. അത് മുകളിലേക്ക് നോക്കിയപ്പോൾ എന്താ കണ്ടത്? നല്ല നീലാകാശം, ആകെ മരങ്ങൾ കൊണ്ടുള്ള പച്ചപ്പ്, കിളികളാണെങ്കിൽ പാട്ടുപാടിക്കൊണ്ടിരിക്കുന്നു. കാറ്റിൻ്റെ നൃത്തത്തിനൊത്ത് താളം പിടിക്കുന്ന ഇലകളും മരങ്ങളും, ആകെപ്പാടെ നല്ല രസം.
അപ്പോഴാണ് അതുവഴി ഒരു തുമ്പിയും മണ്ണിരയും വന്നത്. താഴെ കരിയിലകൾക്കിടയിൽ ഒരു പച്ചത്തല. തുമ്പി മണ്ണിരയോട് ചോദിച്ചു, അത് ആരാ? അപ്പം എന്താണ് താഴെ എന്താണ് മണ്ണിരയും തുമ്പി അതിലെങ്ങനെ വരികയാണ്. അപ്പോൾ ഒരു കുഞ്ഞു പച്ചത്തല. അതാരാ? അതാരാവും?
തുമ്പി.
തുമ്പിയാ ചോദിച്ചത് അതാരാന്ന്. ആരാണ്? ഒരു പച്ച കുഞ്ഞു തല.
വിത്ത്.
കൂട്ടുകാർക്ക് പറയാമോ ഇതെന്താണെന്ന്? ദാ ഇതുപോലെയാണ് നിൽക്കുന്നത്. അപ്പം ഇത് കണ്ടിട്ടാണ് നമ്മുടെ തി തുമ്പി മണ്ണിരയോട് ചോദിച്ചത്, അത് ആരാന്ന്. മറുപടി കിട്ടിയില്ല. തുമ്പി വീണ്ടും ചോദിച്ചു, അത് ആരാ? മണ്ണിരക്കും സംശയം. മണ്ണിരയും ചോദിച്ചു, നീ ആരാ? കൂട്ടുകാർക്ക് മനസ്സിലായോ ഇതാരാന്ന്?
ഉം.
ആ, കുഞ്ഞു വിത്ത് രണ്ട് ഇലകൾ വിടർത്തി പറഞ്ഞു, അഭിമാനത്തോടെ പറഞ്ഞു, ഞാൻ ചെടി. എന്താ പറഞ്ഞത്?
ഞാൻ ചെടി.
വളർന്ന് ഞാൻ പൂവിടും. അപ്പോക്ക് കുഞ്ഞിച്ചെടി എന്താ പറഞ്ഞത്? ഞാൻ ചെടി, ഞാൻ ഇപ്പം ചെടിയാണ്, ഇനി വളർന്ന് ഞാൻ പൂവിടും. ആഹാ, കൊള്ളാമല്ലോ. എന്നാൽ നിന്റെ ചുറ്റുമുള്ള മണ്ണ് ഞാൻ ഇളക്കിത്തരാം, വേഗം വളര്. മണ്ണിര പറഞ്ഞു. മണ്ണിര എന്താ പറഞ്ഞേ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ താഴെയുള്ള മണ്ണ് നന്നായി ഇളക്കിത്തരാം, എന്നാൽ നീ പെട്ടെന്ന് വളർന്ന് വലുതായിക്കോളുന്ന്. തുമ്പി പറന്ന് വന്ന് കുഞ്ഞിച്ചെടിയോട് പതുക്കെ ചോദിച്ചു, പൂവിടുമ്പോൾ എനിക്കൊരു പൂവ് തരുമോ? നീ പൂവിടുമ്പോൾ എനിക്കൊരു പൂവ് തരുമോ? കൂട്ടുകാർ മണ്ണിരയും തുമ്പിയെയും കണ്ടിട്ടുണ്ടോ?
ഉം.
ആ, മണ്ണിരയും തുമ്പിയെയും കണ്ടിട്ടുണ്ട് അല്ലേ? പിന്നെ അപ്പം എന്താ പറഞ്ഞത്? ഉം, തീർച്ചയായും തീർച്ചയായും ഞാൻ പൂവിടുമ്പോൾ പൂവ് തരാന്ന് കുഞ്ഞിച്ചെടി പറഞ്ഞു. ബൈ. തുമ്പി പറന്നു പോയി. ബൈ ബൈ കുഞ്ഞിച്ചെടി വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആരാണ് നമ്മളെ കുഞ്ഞിച്ചെടിയോട് മണ്ണിളക്കി തരാന്ന് പറഞ്ഞത്? ആരാണ്? മണ്ണിര.
മണ്ണിര.
മണ്ണിരയൊന്ന് കണ്ടാലോ?
ഉം.
ആ, നമ്മളെ വീട്ടിലും തൊടിയിലൊക്കെ മഴക്കാലമൊക്കെ ആയാൽ ഇങ്ങനെ മണ്ണിളക്കി നടക്കുന്നത് കാണാല്ലേ? ആ, ഇതാ മണ്ണിരയുടെ ചിത്രം കണ്ടോ? ഇതാണ് മണ്ണിര. ഇത് നമ്മളെ മണ്ണിലൊക്കെ ഇളക്കി മറിച്ച് ചെടികളൊക്കെ വളരാൻ നന്നായി സഹായിക്കുന്ന ഒരു ജീവിയാണ് കേട്ടോ.
ആരാണ് നമ്മളെ കുഞ്ഞിച്ചെടിയോട് പൂവ് തരുമോന്ന് ചോദിച്ചത്?
തുമ്പി.
ആ, തുമ്പിയെ കണ്ടിട്ടുണ്ടോ?
ഉം.
ഉം, തുമ്പിയെ കണ്ടിട്ടുണ്ടല്ലേ? ഇതാണ് ഒരു തുമ്പിയുടെ ചിത്രം. കൂട്ടുകാർ തുമ്പിയെ പിടിച്ചിട്ടുണ്ടോ? ആ, പിടിക്കുന്നവരൊക്കെ ഉണ്ടല്ലേ?
ഉം.
ഇതെന്താ വായിക്കാന്ന് വായി നോക്ക്. മണ്ണിര, തുമ്പി.
മണ്ണിര, തുമ്പി.
അപ്പം നമ്മൾ മണ്ണിരയും തുമ്പിയും പഠിച്ചുല്ലേ?
ഉം.
അപ്പം നമ്മുടെ കുഞ്ഞിച്ചെടിയുടെ കുഞ്ഞു പച്ചത്തല കണ്ടപ്പോൾ എന്താണ് ചോദിച്ചത് തുമ്പി?
അത് ആരാ?
ആ, അത് ആരാന്ന്. ആരാ?
ചെടി.
ആരാണ്?
ചെടി.
ആ, ആരാ ചോദിച്ചു. അപ്പം അത് ആരാ. അപ്പം മണ്ണിരയും ചോ പറഞ്ഞു ആരാ. രണ്ടു പേർക്കും ആരാന്ന് മനസ്സിലായില്ലല്ലേ? അപ്പോ ഇത് കേട്ട നമ്മുടെ കുഞ്ഞു ചെടി എന്താ പറഞ്ഞത്? ഞാൻ ചെടി. എന്താ പറഞ്ഞേ?
ഞാൻ ചെടി.
ആ, ഞാൻ ചെടി.
ഉം.
അപ്പോ അത് ആരാ? ഞാൻ ചെടി. ഇത് കൂട്ടുകാർക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്ക് ചില അക്ഷരങ്ങൾ പരിചയപ്പെടാം. അപ്പം നമ്മൾ ഈ കഥയിലൂടെ നമുക്ക് ചില അക്ഷരങ്ങൾ പഠിക്കണം. അത് നമ്മൾ അതിലുള്ള അക്ഷരങ്ങളാണ്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? അപ്പം അത് ആരാ ചോദിച്ചില്ലേ? അതിലത്തെ ആദ്യ അക്ഷരങ്ങൾ ഏതാണ്? ആദ്യത്തത് ആ.
അ.
എന്താണ്?
അ.
പിന്നെയോ ആ.
ആ.
പിന്നെയോ ഞാൻ ചെടി എന്ന് പറഞ്ഞില്ല, അപ്പം ഞാ.
ഞ.
പിന്നെ ഞാനിൻ്റെ ഇൻ
ഉം.
ച.
ഉം. ച.
ആ ആ ഞാ എൻ ച.
ആ. ആ. ഞ. ഉം. ച.
ഒന്ന് വാ- ഒറ്റയ്ക്ക് വായിച്ചു നോക്ക് ഇനി.
ആ.
ആ, ഉം, പിന്നെയോ ആ മൂന്നാമത്തത് ഞാ.
ആ. ഞ.
പിന്നെയോ ഇൻ
ഉം. ച.
ച. അപ്പോൾ ഒന്നും കൂടെ വായിച്ചേ. ആ ആ ഞാ ഇൻ ച.
ആ. ആ. ഞ. ഉം. ച.
ഇനി കൂട്ടുകാർക്ക് ഇവ വെച്ചുള്ള ചില വാക്കുകളും കൂടെ പഠിച്ചു നോക്കാല്ലേ? അപ്പോൾ വായിക്കാല്ലേ? അമ്മ, അറ, അട, അപ്പം, അമ്മി.
അമ്മ, അറ, അട, അപ്പം, അമ്മി.
അപ്പം നമുക്ക് ഒന്നുകൂടെ വായിച്ചു നോക്കാം അല്ലേ? ഒന്ന് വായിച്ചു നോക്ക്.
അമ്മ,
അമ്മ, പിന്നെയോ അറ,
അറ, അട,
അട,
അപ്പം,
അപ്പം, പിന്നെയോ അമ്മി.
അമ്മി.
ആ, ഇനി ആന്ന് വരുന്ന ഏതെല്ലാം വാക്ക്? അപ്പൊ ആ വരുന്ന ഏതെല്ലാം വാക്കുകൾ അറിയാം?
ആട്,
ആ, ആട്. പിന്നെയോ?
ആന,
ആന. പിന്നെ എന്തൊക്കെ അറിയാം? അപ്പം നമ്മൾ ആ വെച്ചുള്ള വാക്കുകളാണ് എഴുതിയിട്ടുള്ളത്. അതുപോലെ ആൻ്റെ ചിഹ്നം കൂടെ വെച്ചിട്ടുള്ള വാക്കുകൾ. അപ്പം നമ്മളൊന്ന് വായിച്ചു നോക്കാം അല്ലേ? ആട്, ആന,
ആട്, ആന,
പാടം,
പാടം,
കാട്, മാല,
കാട്, മാല, പാട്ട്.
പാട്ട്. അപ്പം അത് രണ്ടും ആ എന്ന് വെച്ചിട്ട് എഴുതിയിട്ടുള്ളത്. പിന്നെയുള്ള വാക്കുകൾ ആൻ്റെ ചിഹ്നം അത് വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മളൊന്നും കൂടെ വായിച്ചു നോക്ക്, ഒന്ന് ഒറ്റയ്ക്ക് വായിച്ചു.
ആട്,
ആ, ആട്, പിന്നെയോ
ആന,
ആന, പിന്നെ ആ പാടം,
പാടം, കാട്,
കാട്,
മാല,
മാല, പാട്ട്.
പാട്ട്.
അപ്പൊ പിന്നെ നമ്മൾ പഠിച്ച അക്ഷരമാണ് ഇതേതക്ഷരം?
അ ഞാ
ഞ. എന്താണ് ഞ? ഇപ്പം ഞാന്ന് വരുന്ന വാക്കുകൾ എന്തെല്ലാണ്? ഒന്ന് ഓർത്ത് നോക്കൂ. ഞാ വരുന്ന എവിടെയെങ്കിലും വരുന്ന വാക്കുകൾ കേട്ടിട്ടുണ്ടോന്ന്? ആ, കുഞ്ഞിച്ചെടി എന്താ പറഞ്ഞത്? ഇതാരാന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്?
ഞാനാണ് ചെടി.
ആ, ഞാൻ ചെടി. അപ്പം ഞാൻ വരുന്ന ചില വാക്കുകളാണ് ഞാൻ,
ഞാൻ, ഞാവൽ, ഞങ്ങൾ, ഞണ്ട്.
ഞാവൽ, ഞങ്ങൾ, ഞണ്ട്. ഒന്നുകൂടെ വായിക്കല്ലേ? ഞാൻ, ഞാവൽ,
ഞാൻ, ഞാവൽ, ഞങ്ങൾ, ഞണ്ട്.
ഞങ്ങൾ, ഞണ്ട്. അപ്പോൾ നമുക്കിനി ഇതേതാ അക്ഷരം? ഇൻ.
ഉം.
നാക്ക് മുകളിലേക്കൊരു ഇതിട്ടിട്ട് എന്ത് വായിച്ചു? ഇൻ.
ഉം.
ഇന്ന് വരുന്ന വാക്കുകൾ ഏതെല്ലാം അറിയാം? മാൻ, മീൻ, തേൻ, അവൻ.
മാൻ, മീൻ, തേൻ, അവൻ.
ഒന്നുകൂടെ വായിച്ചു നോക്ക്.
മാൻ,
മാൻ, മീൻ, തേൻ, അവൻ.
മീൻ, തേൻ, അവൻ.
ആ, അപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെയാ പഠിച്ചത്? ആ, ഇന്ന് നമ്മൾ പൂവിനെ കുറിച്ചാണല്ലേ? പൂവിനെ കുറിച്ച്, പൂവ് എങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ള ഒരു കഥയാണ് പറഞ്ഞു തുടങ്ങിയത് അല്ലേ?
അപ്പോൾ ആ കഥയിൽ ഒരു വിത്ത് വന്നു, വിത്ത് മുളച്ച് അതാരാന്ന് ചോദിച്ചു. ഇത്ര വരെയാണ് നമ്മൾ പഠിച്ചത്. പിന്നെ അതിലുള്ള പ്രധാനപ്പെട്ട ചില അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങളും നമ്മൾ പഠിച്ചു. ഇനി ബാക്കി അടുത്ത ക്ലാസ്സിൽ വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി നേരെ കിട്ടാൻ കൂട്ടുകാരെന്ത് ചെയ്യണം? ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. Okay, bye.